Orthodox സഭയുടെ മലബാർ ഭദ്രാസനത്തിൽ വിദ്യാഭ്യാസമുള്ള തൊഴിലില്ലാത്ത ആരുമില്ല. സമ്പൂർണ്ണ വിദ്യാഭ്യാസവും ജോലിയുമുള്ളവരാണ് മുഴുവൻ ഓർത്തഡോക്സുകാരും. ഇങ്ങനെയൊരു ഭദ്രാസനം ഇതല്ലാതെ malankara orthodox സഭയിൽ മറ്റൊന്നില്ല. ഇത് പറയാൻ കാരണം ഇപ്പോൾ ഭദ്രാസന ഓഫീസിൽ ഒരു സ്ത്രീയെ ജോലിക്കെടുത്തു. അവർ ജോലിക്കെത്തിയപ്പോഴാണ് ഭദ്രാസന ഓഫീസുമായി ബന്ധപ്പെട്ടവർ പോലും അറിയുന്നത്. ഭദ്രാസന മെത്രോപ്പൊലിത്തയും ഭദ്രാസന സെക്രട്ടറിയും തമ്മിലുള്ള ഇടപാടാണ്. ഭദ്രാസന കൗൺസിൽ പോലും അറിയാതെ ഇങ്ങനെ ഒരു നിയമനം നടത്തിയതിൽ ഭദ്രാസനത്തിലെ മുഴുവൻ വിശ്വാസികളും കലിപ്പിലാണ്. ഇങ്ങനെയൊരു നിയമനം നടത്തണമെങ്കിൽ മിനിമം കൗൺസിലെങ്കിലും പറഞ്ഞു അനുവാദം വാങ്ങണമായിരുന്നു. അതും പോകട്ടെ, നിയമിച്ചപ്പോൾ ആ ഭദ്രാസനത്തിലുള്ള ഓർത്തഡോക്സുകാരെ ആരെയെങ്കിലും നിയമിക്കാമായിരുന്നു. കാലം ചെയ്ത മുൻ ഭദ്രാസന മെത്രോപ്പൊലിത്തയുടെ ഒരു തീരുമാനമുണ്ടായിരുന്നു, ഓഫീസിലെ കാര്യങ്ങൾ അവിടത്തെ വൈദികർ തന്നെ ചെയ്യണമെന്ന്, അവരെ കൊണ്ടേ ചെയ്യിക്കാവൂ എന്ന്. ആ തീരുമാനം കാറ്റിൽ പറത്തിയാണ് വ്യക്തി താൽപര്യത്തിൽ അക്രൈസ്തവയായ ഒരു സ്ത്രീയെ നിയമിച്ചത്. ഭദ്രാസനത്തിലുള്ള വിവരവും വിദ്യാഭ്യാസവുമുള്ള എത്രയോ യുവതി യുവാക്കൾ തൊഴിലില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അക്രൈസ്തവയായ സ്ത്രീയെ നിയമിച്ചത്. സഭയുടെ ഭദ്രാസനത്തിന്റെ അന്തസത്ത കളഞ്ഞു കുളിക്കുകയല്ലേ ചെയ്തത്? ഭദ്രാസനത്തിന്റെ സ്വകാര്യത നഷ്ടപ്പെട്ടില്ലേ? അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പോകില്ലേ? വിശ്വാസികൾ ചോദിക്കുന്നത് മറ്റു സമുദായങ്ങളുടെ ഓഫീസുകളിൽ എത്ര ഓർത്തഡോക്സുകാർ ജോലി ചെയ്യുന്നു എന്ന കണക്കാണ്. ഒരു തൂപ്പുജോലി പോലും മറ്റു സമുദായങ്ങൾ ഓർത്തഡോക്സുകാർക്ക് കൊടുക്കില്ല. അവരുടെ സമുദായക്കാർക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ഇവിടെ ജോലിയും കൂലിയുമില്ലാതെ യുവതി യുവാക്കളെ പരിഗണിച്ചില്ലെങ്കിലും അവരെ കണ്ടില്ലെന്ന് നടിച്ചാലും വേറെ പണിയൊന്നുമില്ലാത്ത എത്രയോ വൈദികരുണ്ട്. അവർക്കാർക്കെങ്കിലും ഈ അവസരം കൊടുത്തുകൂടെ? ചെറിയ തുകയായാലും കിട്ടുന്ന ശമ്പളം അവർക്കൊരു കരുതലാകില്ലേ? ഈ നിയമനത്തിന്റെ പേരിൽ പല ആരോപണങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഭദ്രാസന മെത്രോപ്പൊലിത്തയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഭദ്രാസന സെക്രട്ടറിയും പട്ടയും മുട്ടയും കൊണ്ട് നടക്കുന്നതായും പിന്നാമ്പുറ സംസാരമുണ്ട്. ഇതുപോലെയുള്ള മെത്രാന്മാർ സഭയ്ക്ക് മാത്രമല്ല വിശ്വാസികൾക്കും ശാപമാണ്.